ഇവിടെ ഭയങ്കര ചൂടാണ് ചെന്നൈയിൽ. നാട്ടിലും ചൂടാണ്, ചെന്നൈയിലും ചൂടാണ്. അപ്പോൾ ഈ 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും അങ്ങ് സൂര്യൻ കത്തുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു ജ്യൂസൊക്കെ കുടിക്കണം. അപ്പോൾ എന്നും എന്തോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പേരയ്ക്ക ഉണ്ട്. അതുകൊണ്ട് പേരയ്ക്ക കൊണ്ടൊരു Guava juice, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പറയുന്ന മാതിരി ഷെയ്ക്ക്, ചുമ്മാ ഷെയ്ക്ക് എന്ന് കളിയാക്കുന്നതാണ്. ഞങ്ങൾ ബഹറിലായിരുന്നുകൊണ്ട് ഷെയ്ക്ക് എന്ന് പറഞ്ഞ് കളിയാക്കുന്നത്. നമുക്കൊരു ഗുവ ഷെയ്ക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ചൂടിന് ഇന്നത്തെ ചൂടിന് നമുക്ക് അത് കുടിക്കാം. Thank you. കുറച്ച് ചിയാ സീഡ് എടുത്തു. ചിയാ സീഡ് ഇട്ട് നമുക്ക് അതിങ്ങനെ വെള്ളത്തിൽ കുതിർത്ത് ഒരു 10 മിനിറ്റ് കുതിരട്ടെ. ഈ പേരയ്ക്ക ഗുവ നല്ലതായിട്ട് കഴുകി ചെറിയ കഷ്ണമാക്കി മിക്സിക്കകത്ത് അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ടു. അത് കുറച്ച് ഷുഗർ ഇടാം. ഷുഗർ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇടാം. ഒരു ഇച്ചിരി തണുത്ത വെള്ളം ഒഴിച്ച് ഇതൊന്ന് നല്ലതായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇതിങ്ങനെ അരച്ചുകൊണ്ട് വന്നു. ഇങ്ങനെ നല്ല പൾപ്പാക്കി നമുക്കിതിനകത്തോട്ട് അരിച്ചെടുക്കാം. ഒരു അരിപ്പ് വെച്ച് അതിനകത്തോട്ട് അരിച്ചെടുക്കാം. ഈ തണുത്ത ഇച്ചിരി പാലെടുത്തു. ഈ പാലിനകത്തോട്ട് നമുക്ക് അത് മിക്സിങ് ഒഴിക്കാം. ഞാൻ അരിക്കുന്നില്ല, അരിക്കാതെ അങ്ങ് ഒഴിക്കുക. അത് റെഡിയായി. നല്ല നമുക്കതിന് മേലോട്ട് ഇച്ചിരി ബൂസ്റ്റില്ലേ, അതൊരു ഇടാം. അതിന്റെ പുറത്തോട്ട് ബൂസ്റ്റ് വിട്ട് നമുക്ക് ഇളക്കി നല്ല തണുപ്പായിട്ട് തന്നെ കുടിക്കാം. ആ ചിയാ സീഡ് കുതിർത്തത് നമ്മളതിന്റെ പുറത്തോട്ടിട്ടു. ചിയാ സീഡ് വിട്ട് ബൂസ്റ്റ് വിട്ട് നല്ല തണുത്ത കട്ടിയിലുള്ള സിറപ്പാക്കി. ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള guava juice, guava milk juice shake. ഇന്നത്തെ ഷേക്ക് ഇതാ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി.